ഇരട്ടയാറിലെ പതിനെട്ടുകാരിയുടെ മരണം ശ്വാസം മുട്ടിയെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണം കൂടുതൽ ഊർജിതമാക്കി പോലീസ്. ആത്മഹത്യയെന്നാണ് ആദ്യ അന്വേഷണത്തിൽ വ്യക്തമാകുന്നത്. കൊലപാതക സാധ്യതയും തള്ളാതെയുള്ള അന്വേഷണമാണ് പുരോഗമിക്കുന്നത്.
കഴിഞ്ഞ ചൊവ്വാഴ്ച രാവിലെ പത്ത് മുപ്പതോടെയാണ് പതിനെട്ടുകാരിയെ ഇരട്ടയാറ്റിലെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. ടീഷർട്ടും ഇറുകിയ പാന്റുമണിഞ്ഞ് കഴുത്തിൽ ബെൽറ്റ് ചുറ്റിയ നിലയിലായിരുന്നു മൃതദേഹം. കഴുത്തിൽ ബെൽറ്റ് ചുറ്റിയ നിലയിൽ കണ്ടത് സംശയത്തിനും ഇട നൽകി. ആരെങ്കിലും ബെൽറ്റ് മുറുക്കിയതാണോ സ്വയം ബെൽറ്റ് മുറുക്കി മരിച്ചതാണോ എന്നതാണ് അന്വേഷിക്കുന്നത്. ഈ രണ്ട് സാധ്യതയും തള്ളിക്കളയാതെയുള്ള അന്വേഷണമാണ് പോലീസ് നടത്തി വരുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ബലപ്രയോഗം നടന്നതിന്റെ ലക്ഷണങ്ങളില്ല. ഫോൺ മെസ്സേജുകൾ പരിശോധിച്ചതിൽ നിന്നും ആത്മഹത്യയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പതിനെട്ടുകാരിയെ കൂടാതെ അച്ഛനും അമ്മയും സഹോദരനുമാണ് വീട്ടിലുണ്ടായിരുന്നെങ്കിലും രാവിലെയാണ് ഇവർ പതിനെട്ടുകാരി മരിച്ച വിവരം അറിയുന്നത്. ഇതും പോലീസ് പരിശോധിക്കുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ശ്വാസം മുട്ടിയാണ് മരിച്ചതെന്ന് മാത്രമാണ് തെളിഞ്ഞിരിക്കുന്നത്. സ്വയം ചെയ്തതാണോ മറ്റാരെങ്കിലും ചെയ്തതാണോ എന്നറിയാൻ ശാസ്ത്രീയ പരിശോധനയുടെ ഫലം ലഭിക്കണം. എങ്കിലും ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും മുൻ സുഹൃത്തുക്കളെയും പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. Kattappana D Y S P P V Baby, C I Suresh Kumar എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിച്ചു വരുന്നത്. Idukki vision news, Kattappana.